ലോക സിനിമയിലെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജനകീയ സിനിമയായ amma ariyan എന്ന സിനിമയുടെ സംവിധായകൻ ജോൺ എബ്രഹാം. അദ്ദേഹത്തിൻ്റെ amma ariyan എന്ന സിനിമയിലെ നായകനായ joy mathew ആണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത്. ഏകദേശം മുപ്പത് വർഷത്തോളം പിറകിലേക്ക്. അപ്പോൾ amma ariyan എന്ന സിനിമ, അതിൽ നായകനായി എത്തുന്നു. ഒരു ജനകീയ സിനിമ ഒഡേസ എന്ന കൂട്ടായ്മയിലൂടെ ഒരു ക്യാമറ മാത്രം കയ്യിൽ വെച്ച് ഒരു സിനിമ എടുക്കാൻ ആരംഭിക്കുന്നു. എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു സിനിമ വരുന്നത്?
ജോണിൻ്റെ ഒരു സങ്കല്പത്തിലുള്ള ഒരു സിനിമ തന്നെയാണ് അത്. അതിലങ്ങനെ നായകൻ നായിക എന്നൊക്കെയുള്ള സാമ്പ്രദായികമായ കൺസെപ്റ്റൊന്നും ആയിരുന്നില്ല. ജനകീയ സിനിമ എന്ന അർത്ഥത്തിലാണ്. അതിൻ്റെ ഉള്ളടക്കവും രൂപവും ഒക്കെ തന്നെ മറ്റു സിനിമകളിൽ നിന്നും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരുന്നു.
അമ്മേ, എനിക്കിവനറിയാം.
അതുകൊണ്ട് തന്നെ കൺവെൻഷണലായിട്ടുള്ള ഒരു സിനിമയായിരുന്നില്ല amma ariyan. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലും ഒരു വ്യക്തി എന്നുള്ള രീതിയിലും വലിയൊരു കാര്യമാണ്. അതിപ്പോൾ അപൂർവമായൊരു അനുഭവം തന്നെയാണത്. അക്കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം. ഈ പറഞ്ഞ കത്തവിടെ?
ആ കത്തോ? അത് തരാം, പക്ഷെ അത് മുഴുവൻ ഇംഗ്ലീഷിലാ. അമ്മയ്ക്ക് വായിച്ചാൽ മനസ്സിലാവുമോ?
ഉം. നിനക്ക് മുമ്പേ ഇംഗ്ലീഷ് പഠിച്ചല്ലേ ഞാൻ?
ഒരു ക്യാമറ മാത്രം വെച്ച് ജനകീയ പങ്കാളിത്തത്തോടെ ഒരു സിനിമ എടുക്കാം എന്നുള്ളൊരു പുതിയൊരു വഴി. അപ്പോൾ അന്നത്തെ ഒരു ആ സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും അന്നത്തെ കാലത്തെ ആ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സിനിമ സാധ്യമായത്. ഇന്നങ്ങനത്തെ സിനിമ സാധ്യമല്ല, പ്രയാസമാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നിർമ്മിക്കുന്ന സിനിമ, ആ ഒരു കൺസെപ്റ്റിലാണ് ജോൺ amma ariyan എന്നുള്ള സിനിമയ്ക്ക് സിനിമയുടെ തുടക്കം കുറിക്കുന്നത്. ചിത്രാഞ്ജലിയുടെ ഒരു പാക്കേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം, അത് ഫിലിം തീരുമ്പോൾ ഒരാൾ പോയി വീണ്ടും വാങ്ങിക്കൊണ്ടുവരും. അതുവരെ ഞങ്ങളൊക്കെ കാത്തു നിൽക്കും. പണം പിരിപ്പിച്ച് അടുത്ത ഹോട്ടലിൽ പോയി അവിടുന്ന് ഭക്ഷണം വാങ്ങിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഒരു ചിത്രീകരണ രീതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കവും അതിനനുസരിച്ചിട്ടായിരുന്നു. കാരണം എഴുപതുകളിലെ kerala രാഷ്ട്രീയ തന്നെയാണ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്തിരുന്നത്. നക്സലൈറ്റ് മൂവ്മെൻറ്റിൽ ഭാഗഭാക്കായിരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ, അതിലൊരാളുടെ ആത്മഹത്യ, ആ ആത്മഹത്യ അദ്ദേഹത്തിൻ്റെ അമ്മയോട് അറിയിക്കാൻ പോകുന്ന പുരുഷൻ എന്ന കഥാപാത്രം. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാർക്കൊന്നും നടീനടന്മാരൊന്നും ആയിരുന്നില്ല. അവർ പലരും ഈ ജനകീയ സാംസ്കാരിക വേദിയുടെയോ സി പി എമ്മിൻ്റെയോ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരായിരുന്നു. മാത്രമല്ല പല സമരങ്ങളും, ഇപ്പോൾ കോട്ടപ്പുറത്തെ അരി പിടിച്ചെടുത്ത് വിതരണം ചെയ്യുന്ന സമരം, അത് സ്ത്രീ തൊഴിലാളികളുടെ സമരം, ഇതൊക്കെ തന്നെ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ അതേ ആൾക്കാർ തന്നെ ഇതിൽ അഭിനയിച്ചത്.
ജോൺ എബ്രഹാം തുറന്നു വെച്ച അല്ലെങ്കിൽ തുടങ്ങി വെച്ച ആ ഒരു വഴി അത് ഇന്ന് അത്രയും ശക്തമായ രീതിയിൽ പിന്നീട് malayalam സിനിമയിൽ എപ്പോഴെങ്കിലും ആവർത്തിക്കപ്പെട്ടതായി തോന്നുന്നുണ്ടോ?
ഇല്ല, പിന്നീട് ആവർത്തിക്കപ്പെട്ടില്ല. കാരണം ജോണിന് സാധ്യമായത് ജോണിന് മാത്രമേ സാധ്യമാവുള്ളൂ. ജോൺ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വേറെ ആൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല, അന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യം അതായിരുന്നു. മാത്രമല്ല, ജനങ്ങളിൽ നിന്നും പണം പിരിച്ചെടുത്ത് നിർമ്മിച്ച സിനിമ ജനങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കാണിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ അത് തിയേറ്ററിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, സ്കൂളുകൾ, അതുപോലെ ഫിലിം സൊസൈറ്റികൾ, പിന്നെ അല്ലാത്ത ചില ഗ്യാതറിങ്സ്, ഇങ്ങനെ നാട്ടിൻപുറത്തുള്ള ചില ഗ്രാമീണ വായനശാലകൾ. ഞാൻ തന്നെ ആ സിനിമ കുറേ സ്ഥലത്ത് കൊണ്ട് കാണിച്ചിട്ടുണ്ട്, പ്രൊജക്ടറൊക്കെ ആയിട്ട് പോയിട്ട്. അപ്പോൾ കാര്യങ്ങൾ ഡിജിറ്റലായി ഒരേ ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലോകം മുഴുവൻ ഒരു സിനിമ കാണിക്കാവുന്ന സംവിധാനം നിലവിലുള്ളപ്പോൾ നമ്മൾ വീണ്ടും പഴയതിലേക്ക് മടങ്ങിപ്പോകുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യുന്ന ചില സമരങ്ങളുടെ രീതിയായി പോകും. അപ്പോൾ ഇന്ന് ആ രീതിയിലല്ലെങ്കിലും പുതുതായിട്ട് പുതിയ ടെക്നോളജിയുടെ സഹായത്തോടെ ചെയ്യാൻ പറ്റുന്ന പുതിയ കുട്ടികളുണ്ടായി വരും, അവർ ചെയ്ത് കാണിക്കും.
ഈ amma ariyan എന്ന സിനിമയ്ക്ക് മുമ്പ് അദ്ദേഹം സിനിമകൾ ചെയ്തിരുന്നു, വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ agraharathile kazhuthaയൊക്കെ. ആ സിനിമകൾക്ക് അന്ന് എത്തരത്തിലൊരു സ്വീകരണമായിരുന്നു കിട്ടിയത്?
കാരണം അന്ന് ന്യൂ വേവ് എന്ന് പറഞ്ഞിട്ട്, ഇന്നിപ്പോൾ നിങ്ങൾ ന്യൂ ജെൻ എന്ന് പറയുന്ന പോലെയല്ല, ന്യൂ വേവ് എന്ന് പറഞ്ഞ് സിനിമയെ സീരിയസ് ആയിട്ട്, എന്ന് വെച്ചാൽ കച്ചവട താല്പര്യങ്ങൾ മുൻനിർത്തി അല്ലാതെ കാണുന്നൊരു രീതി ഉണ്ടായിരുന്നു നല്ല സിനിമകൾ. ഇന്ന് നല്ല സിനിമകൾ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കപ്പെടുന്നത് പലതും നമുക്കറിയാം, നല്ലത് എന്ത് യഥാർത്ഥത്തിലാണ് നല്ലതെന്നുള്ളത്. അപ്പോൾ ആ നല്ല സിനിമ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ രാഷ്ട്രീയം, അത് മുന്നോട്ട് വെക്കുന്ന സൗന്ദര്യശാസ്ത്രപരമായ സംഗതികൾ ഒക്കെ ഒത്തുചേർന്നിട്ടുള്ള സിനിമകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് agraharathil kazhutha. ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാവുന്നൊരു സിനിമയാണ്. ഏറ്റവും ലളിതമായിട്ടൊരു കാര്യം, ഗൗരവമുള്ളൊരു കാര്യം ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞ സിനിമകളിൽ ഒരു നാടോടിക്കഥ പോലെ ഊഷ്മളമായൊരു സിനിമയാണ് agraharathil kazhutha. കഴുതയാണ് നായകൻ അതിൽ.
அனந்தராமையர் பையன் மெட்ராஸ்ல இருந்து ஒரு கவிதை ஓட்டிட்டு வந்திருக்கானே, பாத்தீரா?
அம்மா பாவம் சொபக்கடியில் விழுந்துட்டா, உடம்பெல்லாம் காயம் பட்டுடுத்து.
രണ്ടാമത്തെ ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങളാണ്. അതും ഇതുപോലെ തന്നെ വളരെ നന്നായി സ്വീകരിക്കപ്പെട്ട സിനിമയാണ്. ഞാൻ പറയുന്നത് ഈ സിനിമ നൂറ് ദിവസം ഓടുന്ന സിനിമ, അഞ്ഞൂറ് ദിവസം ഓടുന്ന സിനിമ എന്നുള്ള അർത്ഥത്തിലല്ല സിനിമ നല്ലതോ ചീത്തയോ എന്ന് മനസ്സിലാക്കേണ്ടത്. ആ സിനിമ മുമ്പോട്ട് വെക്കുന്ന സൗന്ദര്യശാസ്ത്രം വീണ്ടും അത് ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്നിപ്പോൾ മുപ്പത് കൊല്ലത്തിന് ശേഷം നിങ്ങളെന്നോട് അമ്മ അറിയാനെ പറ്റി ചോദിക്കുന്നു. മുപ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന സൂപ്പർ ഹിറ്റ് സിനിമയെ പറ്റി നിങ്ങൾ ചോദിക്കുന്നില്ല. അതിനർത്ഥം കാലത്തെ അതിജീവിക്കുന്ന എന്തോ ഒരു ഘടകം ഇത്തരം സിനിമകളിലുണ്ട്.
ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ പറഞ്ഞ സിനിമ, അതിൽ അടൂർ ഭാസിയെ പോലെ ഒരാളെ ആ സിനിമയിലേക്ക് കൂട്ടിച്ചേർത്ത് വെക്കുന്നു. അപ്പോൾ അത്തരത്തിലൊരു ധൈര്യം കൂടി ജോൺ എബ്രഹാം, ധൈര്യമെന്നല്ല, അത്തരമൊരു കാര്യം കൂടി ആ സിനിമയുടെ ഭാഗമായി ചെയ്തു വെച്ചിട്ടുണ്ട്.
ജോണിൻ്റെ ഈ ചെറിയാച്ചൻ എന്നുള്ള ആ ക്യാരക്ടർ ചെയ്യാൻ ജോൺ അടൂർ ഭാസിയെ സമീപിക്കുന്നു. അടൂർ ഭാസി വളരെ ഹാപ്പിയായിട്ട് അതിൽ അഭിനയിക്കുന്നു. അതിൻ്റെ കുറേ ചിത്രീകരണത്തിന് കുറേ സമയങ്ങൾക്ക് കുറേ തമാശകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എങ്കിൽ പോലും ഭാസിയുടെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണത്. അതുപോലത്തെ സ്റ്റേറ്റ് അവാർഡ് ഭാസിക്ക് പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്.
അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും ഈ പറഞ്ഞ പോലെ തന്നെ ഈ മുപ്പത് വർഷങ്ങൾക്കിപ്പുറത്തും നമ്മൾ കോട്ടയത്തെ ഒരുപാട് എത്ര മത്തായിമാരുണ്ട്.
കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട്, അൽസേഷ്യൻ പ്ലാസ്റ്റിക് കണ്ണുകളുള്ള അൽസേഷ്യൻ പട്ടി, നേർച്ചക്കോഴി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മികച്ച കഥകളാണ്.
അതെ,
malayalam ത്തിൽ ഏറ്റവും നല്ല ചെറുകഥകൾ എഴുതിയിട്ടുള്ള ഒരു കഥാകൃത്ത് കൂടിയാണ് ജോൺ എബ്രഹാം. അദ്ദേഹത്തിൻ്റെ ഈ പ്ലാസ്റ്റിക് കണ്ണുകളുള്ള അൽസേഷ്യൻ പട്ടി എന്നുള്ളത് വളരെ സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഒരു ഒരു കഥയാണ്. അതുപോലെ ഐഡൻറ്റി ഐഡൻറ്റിറ്റി എന്നുള്ളൊരു പ്രശ്നം അത് വളരെ നർമ്മത്തിലൂടെയും എന്നാൽ വളരെ ഗൗരവത്തിലും കാണുന്നതാണ്. കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ട്, പിന്നെ നേർച്ചക്കോഴി, ഇങ്ങനെ ഒരുപാട് കഥകൾ ജോണിൻ്റെതായിട്ടുണ്ട്, നാടകമുണ്ട്.
മത്തായിമാർ.
എഴുത്തുകാരെന്നുള്ള നിലയ്ക്കും ജോണ് വളരെ വലിയ ഉയരത്തിലാണ്.
ഈ ജോൺ എബ്രഹാം പൂർത്തിയാക്കാൻ പറ്റാത്ത ചില സിനിമകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊണ്ട് നടക്കുകയും അതൊരിക്കലും ചെയ്യാൻ പറ്റാതെ പോവുകയും, അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയിലുണ്ടോ?
ആ ജോണിന് അധിക ദിവസവും ജോണിന് പുതിയൊരു സിനിമയുണ്ടാവും,
ആ
ഒന്നല്ല ഒരുപാട് സിനിമകൾ.
ശരി.
അപ്പോൾ കയ്യൂർ തന്നെ പകുതി വെച്ച് നിന്നുപോയി.
കൈ
അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കയ്യൂർ രാഷ്ട്രീയ സമരം ആയിരുന്നല്ലോ ചിത്രീകരിക്കാൻ പുറപ്പെട്ടത്.
അതെ.
അപ്പോൾ അതിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ജോൺ അലട്ടിയിരുന്ന കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന് സാമ്പത്തികമായ പ്രശ്നങ്ങൾ, പരിമിതികൾ, അങ്ങനെയാണ് ആ പടം നിന്നു പോകുന്നത്. പിന്നെ ജോൺ എടുക്കണമെന്ന് ആഗ്രഹിച്ചൊരു പടമാണ് നന്മയിൽ ഗോപാലൻ. അത് ടി ആർ എന്ന എഴുത്തുകാരൻ്റെയാണ്. അദ്ദേഹം തിരക്കഥ എഴുതാമെന്ന് പറയുകയും മരിച്ചുപോയ വലിയ പ്രശസ്തനായ എഴുത്തുകാരൻ എം പി നാരായണപിള്ള കഥ എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. അങ്ങനെ പിന്നെ ജോസഫ് ഒരു പുരോഹിതൻ, അത് സക്കറിയ ആണ് അതിൻ്റെ തിരക്കഥ എഴുതിയിട്ടുള്ളത്. അത് കഥ എഴുതി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് എന്നോട്. പിന്നെ ജോൺ എന്നും ഓരോ സിനിമ കഥ പറയാനുണ്ടാവും.
ഒരുപാട്
അത് അതങ്ങനെയാണ്. അത് നല്ല മൂടൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പോകുന്ന സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഷോട്ട്, അതിൻ്റെ സീക്വൻസ് ഒക്കെ പറയും.
ഈ ജോൺ എബ്രഹാം എന്ന ആളെ പറഞ്ഞു വെക്കുമ്പോൾ, സംവിധായകൻ എഴുത്തൊക്കെ മാറ്റി വെക്കുമ്പോൾ എല്ലാവരും പറയുന്നത് സമ്പന്നമായ സൗഹൃദത്തെക്കുറിച്ചാണ്. ജോൺ എബ്രഹാമിന് മാത്രം സാധ്യമായ ഒരു സൗഹൃദത്തിന്റെ ബന്ധം കൂടി ചില ആൾക്കാർ പറഞ്ഞു എഴുതിയതും നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്.
ജോണ് ഒരു സുഹൃത്ത് മാത്രമല്ല, എൻ്റെ ഗുരു, എൻ്റെ എന്താ പറയുക വഴികാട്ടി, എൻ്റെ ശത്രു. അതായത് ഞങ്ങൾ വഴക്കൊക്കെ കൂടും, വഴക്ക് കൂടും, അങ്ങേയറ്റം സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു എന്താ പറയുക, സൗഹൃദത്തിന് പുതിയ മാനം കൊടുക്കാൻ പറ്റിയ കോമ്രേഡ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഗാഢമായ ബന്ധമാണ്. അതിൽ വഴക്കുണ്ടെങ്കിലും രണ്ട് ദിവസം കൊണ്ട് വഴക്ക് തീരും. കുസൃതികളുണ്ട്, തമാശകളുണ്ട്, ഗൗരവമുണ്ട്, ഗൈഡാണ് പല കാര്യത്തിലും.
പിന്നെ സാഹിത്യത്തെക്കുറിച്ചും ക്ലാസിക്കുകളെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും നല്ല ധാരണ, മനുഷ്യന്മാരോട് ഇടപഴകുന്നതിലെ സുതാര്യത. അതായത് ചെറിയ കുട്ടികൾ പോലും ജോണിനെ ജോണിനെ വിളിക്കുള്ളൂ. അങ്ങനെ വിളിക്കാൻ തോന്നുന്ന ഒരു ആ ഒരവസ്ഥയുണ്ടല്ലോ.
ഒരു സ്വാതന്ത്ര്യം.
ജോൺ സാറേ എന്ന് വളരെ ഞാൻ കേട്ടിട്ടില്ല. കാരണം വിളിച്ചാൽ തന്നെ ജോൺ ചീത്ത പറയും. ജോണേട്ട എന്നാരും വിളിച്ചിട്ടില്ല. ചെറിയ കുട്ടികൾ പോലും ആ ജോണേ, ജോൺ എബ്രഹാം അങ്ങനെയും വിളിക്കുന്ന കേട്ട ഒരാൾ ബഷീറിനെ മാത്രമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ പലരും ബഷീറെന്നാണ് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഒരാൾക്ക് നമുക്ക് എന്താ പറയുക, അത്രമാത്രം ഇൻറ്റിമേറ്റ് ആവാൻ പറ്റുമ്പോഴാണ് അയാൾ അത്ര നമുക്ക് എന്താ ഒരു അല്ലാതെ ഗാഢമായൊരു ബന്ധം ഉണ്ടാവുക. അത് ജോണായിട്ടുള്ള ജോണായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാവും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവും. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് കൊല്ലത്തോളം കൂടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഗാഢമാണ് അത്.
എന്തായാലും ഈ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു പറഞ്ഞു വെക്കേണ്ട ഓർമ്മകളോ അനുഭവങ്ങളോ അല്ല ജോൺ എബ്രഹാം എന്ന സംവിധായകനും എഴുത്തുകാരനും ആ വ്യക്തി ബാക്കി വെച്ച് പോയിട്ടുള്ളത്. ചെറിയ ഓർമ്മകൾ പങ്കുവച്ചതിന് ഒരുപാട് സന്തോഷം.